ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത, ഓടിക്കോ. ഓടിക്കോ. പ്രേമ കൊടിയ പോടാ, എനിക്ക് ദേശത്തെ മര്യാദയില്ലാന്ന് എടാ വാക്കത്തെടുത്ത് വീശടാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വയനാട്ടിലെ അട്ടമല പ്രദേശം പോലെ തന്നെ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആനകൾ ഇറങ്ങി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. അത് ഓരോന്നായി കാണിച്ചു തരാം. ഒരുപാട് പേര് ദുരിതം അനുഭവിക്കുന്ന മേഖലകളാണ് ഈ ആന ഇറങ്ങുന്ന മേഖലകൾ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ടെങ്കിലും ഇത് മറ്റുള്ളവർ ഒന്ന് മനസ്സിലാക്കട്ടെ, നീലഗിരിയിൽ ഒരുപാട് മേഖലകളിൽ ആനകൾ കൊണ്ട് ശല്യം ഉണ്ടെന്ന് മറ്റുള്ളവരെ അറിയട്ടെ. തേയില പറിക്കുന്ന സമയത്താണ് ആനകളൊക്കെ വരണമെങ്കിൽ അത് ഇട്ടിട്ട് ഓടേണ്ട അവസ്ഥയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇതറിയണമെങ്കിൽ നിങ്ങൾ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ വന്ന് ദേവാല പന്തല്ലൂർ ഭാഗത്തൊക്കെ വന്ന് ഒന്ന് അന്വേഷിച്ചാൽ ഇതിനെക്കുറിച്ച് മനസ്സിലാവും. ഇതിലേറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ പുഞ്ചക്കൊല്ലി, അയ്യക്കൊല്ലി, മേങ്കോറഞ്ച് ഭാഗത്തൊക്കെ ആണ് കൂടുതൽ ആളുകളും ആനകൾ കൊണ്ട് ബുദ്ധിമുട്ടി വീട് തന്നെ മാറി താമസിക്കേണ്ട അവസ്ഥയിൽ വന്നിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട് ഈ ഏരിയയിലുള്ള ആളുകളെല്ലാം. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് അധികാരികൾക്ക് എത്തിക്കുക.
അപ്പം ഇതൊന്ന് ഷെയർ ചെയ്ത എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് thanks. അപ്പോൾ ഓക്കെ, ബൈ.